എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല എനിക്ക് അറിയാവുന്ന കുറച്ച് ദിവസത്തെ ഒരു പരിചയം അതുപോലെ തന്നെ കുറച്ച് ദിവസത്തെ ഒരു ഫൈൻഡിങ്സ് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കാരണം വേറൊന്നും കൊണ്ടിട്ടല്ല ഇപ്പോഴും ഞാൻ സുപ്രീം കോർട്ടിനെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിനെ ഞാൻ എന്തായാലും കുറ്റപ്പെടുത്തുന്നില്ല ബിക്കോസ് അവർക്ക് വലിയ റോൾ എനിക്ക് തോന്നുന്നു ഇല്ലാന്നെനിക്ക് തോന്നുന്നേ സുപ്രീംകോർട്ടല്ലാട്ടോ മുഖ്യമന്ത്രി ഓക്കെ റോൾ ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത് പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ സുപ്രീം കോർട്ടിൽ ഇപ്പോഴും വാദിച്ചോണ്ടിരിക്കുന്ന ഈ ഒരു കേസിൽ വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകള് ഇവിടെ ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ അല്ലെങ്കിൽ ഇടുക്കി ഡാം എന്ന് അതായത് വക്കീൽ ഇപ്പോഴും വാദിച്ചോണ്ടിരിക്കുന്ന വക്കീൽ മരില്ലേ അവിടെ ഒന്ന് താമസിക്കാൻ പറ മുട്ടടിക്കും കൈസ് ഉറപ്പാണ് കാരണില്ലേ ഇപ്പൊ അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ അത്രയും പോലും ധൈര്യം അവർക്ക് ഉണ്ടാകത്തില്ല അത് അവർക്ക് അതിന്റെ സീരിയസ്നെസ് അറിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത് എന്തായാലും ഉണ്ടല്ല ഇങ്ങനെ ഇത്ര കുറെ നാളിങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടോ കാരണം അന്നാ മാത്രേ ഇവർക്ക് ഇതിൽ നിന്ന് കൈയിട്ട് വരാൻ പറ്റത്തുള്ളൂ ഇതെല്ലാം ഒരു ഓർമ്മയായിട്ട് മാറും കൈസ് ഉറപ്പുള്ള കാര്യമാണ് ഇത് ഒന്നില്ലെങ്കിൽ ഈ നമുക്കൊരു പുതിയ ഡാം നമുക്ക് നിർമ്മിച്ചറണം അല്ലെങ്കിൽ ഉള്ള ഡാം ഡീകമ്മീഷൻ ചെയ്യുക അത് നമുക്ക് നമുക്കിപ്പോ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാല് നമ്മളെല്ലാരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ കാര്യമുള്ളൂ കാരണം നാടറിയണം നാട്ടുകാരെ അറിയണം നാട് ഇളകണം എന്നാൽ മാത്രമേ ഇതിനൊരു സൊല്യൂഷൻ നമുക്ക് കിട്ടത്തുള്ളൂ ഒരുമിച്ച് നിൽക്കണം കാരണം ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്നുള്ളൊരു കൺസെപ്റ്റ് മാറ്റിയിട്ട് മനുഷ്യൻ ജയിച്ചു ശാസ്ത്രം തോറ്റു എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ട് തന്നെ കുറെ ബുദ്ധിജീവികളുണ്ട് ഗൈസ് കാരണില്ലേ വലിയ ഉപകാരമൊന്നുമില്ല ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം ഉണ്ടല്ലോ പഠിക്കാതെ ആറാം പറപ്പ് കാണിച്ച് സ്കൂളിലൊക്കെ നടന്നിരുന്ന ആളുകളില്ലേ അവരാണ് ഇപ്പോഴും ഒരുപാട് നിലകളിലെത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് വിജയിച്ചിരിക്കുന്നത് അത്തരത്തിലുള്ള ആളുകൾക്കാണ് സത്യം പറഞ്ഞാൽ ബുദ്ധി ഉള്ളത് ഇപ്പൊ നമുക്ക് തോന്ന ഇപ്പൊ പറഞ്ഞ ഒരാളെന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിജീവികളൊക്കെ കുറെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട് കുറെ സയൻസ്പരമായിട്ട് കുറെ ടെക്നോളജി അതുപോലെ തന്നെ കുറെ ശാസ്ത്രം അതൊക്കെ കുറെ കണ്ടുപിടിക്കുന്നുണ്ട് പക്ഷേ ഇല്ല വലിയ ഉപയോഗമൊന്നും ഇല്ല കാരണം കുറെ കണ്ടുപിടിച്ചിട്ട് എന്താ കാര്യം നാളതിനെന്തിനു പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു സൊല്യൂഷനില്ലേ അതറിയത്തില്ല പറ്റുന്ന കുറച്ച് മണ്ണ് വരത്തിന് കൈസ് അതേ എനിക്ക് പറയാനായിട്ടുള്ളൂ വേറെ വേറൊന്നും എനിക്ക് ഇതിൽ പറയാനായിട്ടില്ല അല്ലെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ കിട്ടണം ഞാൻ മാത്രം ഇങ്ങനെ വെറുതെ വായിട്ട് അടച്ചിട്ട് കാര്യമില്ല നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാന്നാണ് അത് വെച്ചിട്ട് ഞാൻ എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും എന്തായാലും ഞാൻ വണ്ടി കച്ചവടം കുറച്ചിപ്പോ മാറ്റി വെച്ചിട്ട് ഇരിക്കുകയാണ് കാരണം വേറെ ഒന്നല്ല ഇതിനൊരു സൊല്യൂഷൻ കിട്ടുമോ പ്രതീക്ഷിക്കുന്നു എന്താവുമെന്ന് എന്താവും എന്ന് എനിക്കറിയാൻ പാടില്ല വണ്ടി കച്ചവടം ഒരു സൈഡായിട്ട് ഇപ്പൊ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിലേക്ക് ഇറങ്ങിയത് കൊണ്ടിട്ട് മാത്രമാണ് എനിക്ക് കുറെ കാര്യങ്ങൾ എനിക്ക് പഠിക്കാനായിട്ടും അതുപോലെ തന്നെ അറിയാനായിട്ട് പറ്റിയത് കുറെ ആളുകൾ കുറെ നാളുകളായിട്ട് ഇതിന് വേണ്ടിയിട്ട് പ്രതികരിക്കുന്നുണ്ട് പക്ഷെ ഇത് എത്തേണ്ടടുത്ത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കൊണ്ട് പറ്റും നമ്മൾ മലയാളികൾ എല്ലാരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ജീവന് വിലയേണ്ടതുണ്ടെങ്കിൽ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇതിനെന്തായാലും ഒരു റിസൾട്ട് കിട്ടും അപ്പൊ എന്തായാലും കിട്ടുമ്പോൾ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് വൈൻഡപ്പിയാണ് അടുത്തത് എങ്ങനെയാണ് നാളെ ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യാൻ ഉണ്ടാവുമോ എന്ന് പോലും എനിക്ക് അറിയില്ല കാരണം മഴ ഇങ്ങനെ മഴക്കാർ വെക്കുമ്പോ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ് കഴിച്ചു വെള്ളം കുടിച്ച് ചാവ വയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഇത് ഉണ്ടല്ലോ ഇപ്പൊ ഈ കസേര തന്നെ ദ്രവിച്ചിരിക്കുന്നതാണ് അപ്പൊ ആ മുല്ലപ്പെരിയാർ ഡാമിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി അതും ഇതുപോലെയൊക്കെ വിള്ളലൊക്കെ വീണിട്ടിരിക്കുന്നത് വിള വീ വിള്ളൽ വീണിട്ടില്ല എന്നാണ് പറയണത് ആഹ് എന്താകും അറിയില്ല നമുക്ക് നോക്കാം എന്തായാലും ഹായ് ഗൈ സിക്സ് മിനിറ്റ്സ് കൊച്ചു ഈ കാര്യം വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ എന്റെ ഇൻസ്റ്റഗ്രാമില് വണ്ടി കച്ചവടമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഒന്നും അല്ലാട്ടോ ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൽ കേരളത്തിൽ നല്ല ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മുടെ വയനാട്ടില് ഉണ്ടായിരുന്ന ആ ഒരു ഉരുൾപൊട്ടൽ ആ ഒരു വലിയൊരു ദുരന്തം ആ ഒരു ദുരന്തം കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് നമ്മളെല്ലാരും ഭീതിപ്പെടുത്തുന്ന ഒരു വിഷയം തന്നെയാണ് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ബോംബ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമ് ഇതെല്ലാരും തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന കുറെ വർഷങ്ങളായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം ഡാംന്ന് പറഞ്ഞുകഴിഞ്ഞാല് പൊട്ടും ഇങ്ങനെയാണ് പോകണേന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മുല്ലപ്പെരിയാർ ഡാം പൊട്ടും കാരണം നമ്മുടെ കേരളത്തിലെ കൊറേ കാര്യങ്ങള് അല്ലെങ്കിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങള് അതിനോടനുബന്ധിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് പോകുന്നത് കാരണം അതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല ഞാൻ റീസെന്റ്ലി ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ കേൾക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിന്റെ കാരണം ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജാം ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും കഴിക്കോ ഇല്ല അതുപോലെ തന്നെയാണ് ഈ ഒരു മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനൊരു ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകഴിഞ്ഞാല് പറഞ്ഞിരുന്നത് വെറും അമ്പത് വർഷമാണ് ഇപ്പൊ ഏകദേശം നൂറ്റി കൊല്ലം കഴിഞ്ഞു ആ ഒരു മുല്ലപ്പെരിയാർ ഡാം പണിതിട്ട് അന്ന് പറഞ്ഞുകഴിഞ്ഞാല് എനിക്കത് രണ്ടായിരത്തി ഏഴിലാന്ന് തോന്നുന്നു ഈ ഒരു വിഷയത്തിനൊക്കെ പറ്റിയിട്ട് കുറെ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ കുറെ പേര് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കാരണം ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് ഞാൻ കൂടുതലിപ്പോ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടിട്ട് എനിക്ക് കുറെ കാര്യങ്ങൾ എനിക്ക് പഠിക്കാനായിട്ട് പറ്റി അതുപോലെ തന്നെ കുറെ കാര്യം കുറെ ഫൈൻഡിങ്സ് ഞാൻ ഞാനിപ്പോ ചെയ്യുന്നുണ്ട് റീസെൻ്റ് ആയിട്ട് അപ്പൊ എനിക്ക് ഓരോരുത്തർ പറഞ്ഞൊരു വിഷയം വെച്ചിട്ട് കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വിള്ളല് വീണേക്കുന്ന ഫോട്ടോസും അതുപോലെ തന്നെ അന്നെടുത്ത കാര്യങ്ങളും അന്നത്തെ ആ ഒരു ും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് റെഫർ ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് അപ്പോ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കുറച്ചധികം കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് അപ്പോ ഞാനിതൊരു ഭീതി പരത്താനോ അല്ലെങ്കിൽ നിങ്ങളെ പേടിപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വരച്ച് ജനങ്ങളിലേക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഒരു സീരിയസ്നെസ് എത്തിക്ക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ ബെല്ലൈക്കും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ പോകുന്ന ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുവുള്ളൂ അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം എന്റെ വീടിന്റെ അടുത്ത് താമസിക്കുന്ന ഒരു കൊച്ച് ഈ അടുത്ത് എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ് കാരണം ഞാൻ ഈ മുല്ലപ്പെരിയാറിന്റെ ഒക്കെ വിഷയമൊക്കെ ഇട്ടിട്ട് ആ കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ് വരാൻ പോകുന്നത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആണല്ലോ അന്ന് ഡാം കൂട്ടുവന്ന് അപ്പൊ ഞാൻ ചോദിച്ചാൽ നീ എന്താടാ അങ്ങനെ ചോദിച്ചേ അല്ലേ ചേച്ചി ഇപ്പൊ ഈയിടെ ആയിട്ട് കുറെ കൂടുതലും അങ്ങനത്തെ വിശേഷങ്ങൾ വിഷയങ്ങളാണല്ലോ സംസാരിക്കുന്നത് അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളുടെ ഈ ഒരു ഡാം പണിതിരിക്കുന്നത് ബ്രിട്ടീഷുകാരാണെന്നുള്ള കാര്യം അന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരെ പണിതാണ് ആ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ ഞാൻ അവൻ ചോദിച്ചപ്പോഴത്തേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ അത് ചിന്തിച്ചായിരുന്നു കാരണം ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി എന്ന് പറഞ്ഞുകഴിഞ്ഞാല് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി ഏഴില് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അപ്പൊ അത് റിട്ടേൺ ആയിട്ട് ഇനിയിപ്പോ മേ ബി ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടി കഴിഞ്ഞു കഴിഞ്ഞാല് ഇനിയിപ്പോ നാളെ അവരുടെ സോറി അവരുടെ കീഴിലേക്ക് വീണ്ടും കേരളം വരുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചായിരുന്നു കാരണം അറിയാലോ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡാം പൊട്ടി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് തോത് പഠിച്ചായിരിക്കും പോകുന്നത് അപ്പൊ അതുകൊണ്ടിട്ട് ഈ ഒരു ഡാമ് പൊട്ടിക്കഴിഞ്ഞ കഴിഞ്ഞാൽ ഇനിയിപ്പോ അവർക്ക് പഴയതുപോലെ തന്നെ ഭരിക്കാനായിട്ട് വരാൻ പറ്റുമോ ഞാൻ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു കാരണം ആ ഒരു കുട്ടി ആ അവന്റെ കുഞ്ഞു മനസ്സിൽ തോന്നിയ ഒരു കാര്യം എന്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പ ഞാൻ ചിന്തിച്ച ഒരു കാര്യമാണ് നാളെ ഇനിയിപ്പോ പഴയതുപോലെ തന്നെ ബ്രിട്ടീഷ്കാര് നമ്മളെ ഭരിക്കാനായിട്ട് വരുമോ എന്നുള്ള കാര്യം അപ്പൊ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ പാടില്ല ഞാൻ ചിന്തിച്ച കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്തത് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാ വേറൊരു കാര്യം പറയട്ടെ ഇപ്പോ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് കാരണം ഈ ഒരു ബ്രിട്ടീഷുകാർ നിർമ്മിച്ചത് കൊണ്ടിട്ടാണ് ഡാം ഇത്രയും നാളും ഇപ്പോഴും പൊട്ടാതെ ഇങ്ങനെ നിൽക്കുന്നത് അല്ലെങ്കിൽ അവർ പണിത് കൊണ്ടിട്ടാണ് അങ്ങനെ നിൽക്കുന്നത് പലരും ചിന്തിക്കുന്നുണ്ടോ മേ ബി പൊട്ടാം പൊട്ടാതിരിക്കാം അതെങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല കാരണം ഒരു എക്സാമ്പിൾ പറയാ പറയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം മാറ്റിയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളത്ത് തോപ്പുംപടി ബ്രിഡ്ജ് എല്ലാവർക്കും അറിയാമായിരിക്കും പഴയ പഴയ കാലഘട്ടത്തിൽ ഈ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ കപ്പലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ വിടർന്ന് മാറുമായിരുന്നു അത് കഴിഞ്ഞ് കപ്പൽ അല്ലെങ്കിൽ ആ ഒരു വണ്ടി പോയി കഴിഞ്ഞ ഒരു വീണ്ടും ആ ഒരു അത് പഴയ ഒരു സ്റ്റേജിലേക്ക് വരുന്നത് പക്ഷെ ഇപ്പോഴും ആ ഒരു പാലത്തിൽ കൂടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട് പക്ഷെ വലിയ വണ്ടികൾ കടത്തിവിടുന്നില്ല അതും ബ്രിട്ടീഷുകാർ പണിത ഒരു പാലം തന്നെയാണ് ഇപ്പോഴും കേടു കൂടുകളൊന്നും ഇല്ല നല്ല വിള്ളലൊക്കെ ഉണ്ടെന്നൊക്കെയാണ് ഞാൻ എനിക്ക് അറിയാൻ വളരെ പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ള കാര്യം അപ്പൊ അതുപോലെ തന്നെ അതിനൊന്നും പറ്റിയിട്ടില്ലല്ലോ അപ്പൊ ഇതും അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളൊരു ധാരണയാണ് എല്ലാവർക്കും പക്ഷെ ഗൈസ് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല കാരണം നമുക്ക് ഈ ആയിട്ട് പ്രകൃതി തന്നെ ഒരുപാട് സൂചനകൾ നമുക്ക് തരുന്നുണ്ട് അതിലൊന്നാണ് നമ്മുടെ വയനാട് ഉണ്ടാവൂ വ വയനാട് ഉണ്ടായ ആ ഒരു വലിയൊരു ദുരന്തം അത് കഴിഞ്ഞിട്ട് ഈ ഇടക്ക് മലപ്പുറത്ത് വേറൊരു വെള്ള ഈ ഇടക്ക് എന്ന് പറഞ്ഞാല് രണ്ടു ദിവസം മുമ്പ് വെള്ളപ്പാച്ചിൽ അതിഭീകരമായിട്ടുള്ള വെള്ളപ്പാച്ചില് വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു ഇതെല്ലാം ഒരു സൂചനയാണ് പക്ഷെ ആളുകൾ ഇതിനെ പറ്റിട്ട് കെയർ ചെയ്യുന്നില്ല എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രിക്ക് ഇതിനെ പറ്റിട്ട് വലിയ ധാരണ ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല ബഹുമാനപ്പെട്ട വേണ്ട അങ്ങനെ പറയേണ്ട ഞാൻ അങ്ങനെ പറയുന്നില്ല ബിക്കോസ് വിജയൻ ചേട്ടൻ വിജയൻ ചേട്ടൻ ഇതില് വലിയ റോൾ ഉണ്ടോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല ബിക്കോസ് ഞാൻ ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുമ്പോൾ ഞാൻ പറയാനുണ്ട് ബിക്കോസ് പുള്ളി ഇതിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളാണ് എന്റെ ബാക്കിൽ ഒരു ടീം ഉണ്ട് അവരെന്താണോ പറയുന്നത് അതാണ് പുള്ളി പ്രവർത്തിക്കുന്നത് അല്ലാതെ ഇവിടെ വലിയ റോൾ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം എനിക്ക് നമുക്ക് ആർക്കും വേണ്ട കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടുന്നില്ല നല്ലൊരു റോഡില്ല സത്യം പറഞ്ഞാണ്ടല്ലോ നമുക്ക് ഇനി വെറുതെ ഇനിയും ഒരു കൊറോണ കാലഘട്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് വെറുതെ വീട്ടിൽ ഒന്ന് പൈസ ഉണ്ടാക്കാൻ കഴിച്ച് ഈ ഇട്ടിട്ട് കാരണം ഈ റോഡ് അതുപോലെ തന്നെ ഈ പാലം ഇതൊക്കെ ഒരുപാട് എന്താ പറയാ ഇപ്പൊ ഈ പാലാരോട്ടം പാലം ഒക്കെ പണിത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വിള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കുറച്ച് നാളം അത് അതിലേക്കൂടെ വണ്ടികളൊന്നും കടത്തിയിട അത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായി അപ്പോഴും എന്താണ് കൈയിട്ട് അങ്ങോട്ടൊന്നും ഇല്ല ഇങ്ങോട്ടെങ്ങനെയാണ് ഒരുമാതിരി മൺവെട്ടി പോലെ തന്നെയാണ് ഇങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വാരാൻ വേണ്ടിട്ടിരിക്കാണ് അപ്പൊ അതിന്റെ അടക്കം ഈ ഒരു പാലം പണിയാനായിട്ട് കുറച്ച് നാൾ നിർത്തിയിട്ടു പിന്നെ ഏഹ് കുറെ നാളുകൾ കഴിഞ്ഞതിന് ശേഷം അതൊന്നും നേരെയാക്കി ഇതൊക്കെ അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ അതിന്റെ ഇടക്ക് നടക്കുന്നുണ്ട് ഏർ ഞാനിപ്പോ വേറെ ഒന്നും ഞാൻ പറയുന്നില്ല കാരണം എന്ത് പറയണോന്ന് അറിയാൻ പാടില്ല അല്ലെങ്കിൽ ഇതിന്റെ ഒരു സീരിയസ്നെസ് അവർക്ക് അറിയാമെങ്കിൽ ഇതിന് ഉചിതമായിട്ടുള്ള ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിസൾട്ട് ഒരു പ്രൊസീജിയർ ഇവര് പണ്ടേക്ക് പണ്ടേ ചെയ്താണ് ഇത് ഓരോ സമയവും ഓരോരോ മന്ത്രിമാർ വന്നു കഴിയുമ്പോഴത്തേക്കും ഓരോ പുതിയ ആൾക്കാരുടെ തലയിലേക്കാണ് ഇത് പോകുന്നത് പക്ഷെ ആ പുതിയ ആൾക്കാർ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിനൊരു ഒരു കാര്യം ചെയ്യാം അതില്ല എങ്ങനെ ആ കസേരയിൽ ഇരുന്ന് എങ്ങനെ കൈയിട്ട് വാരം അതാണ് ആളുകൾ ചിന്തിക്കുന്നത് ആ പലരും സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ പേടിച്ചിട്ട് വാ തുറക്കാതിരിക്കുന്നതാണ് കാരണം നമ്മൾ ഇപ്പൊ ഞാൻ തന്നെ ഒരു പ്ലാറ്റ്ഫോം ആളുകൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് മുല്ലപ്പെരിയാർ ഡി കമ്മീഷൻ എന്ന് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അതിൽ നിങ്ങൾക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും പറയാം എന്ത് വേണമെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തരാനായിട്ടൊക്കെ ഞാൻ പറയും പക്ഷേ ചിലപ്പോ പലർക്കും മുട്ടുകറന്ന് കൂട്ടിടിക്കുക കാരണം ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്നെ കൊല്ലുമോ അല്ലെങ്കിൽ എനിക്ക് നാളെ എന്ത് സംഭവിക്കും അങ്ങനത്തെ ഒരു ചിന്താഗതിയിലാണ് എല്ലാവരും ഇരിക്കുന്നത് നിങ്ങളൊരു കാര്യം നിങ്ങൾ ചിന്തിക്കണം നമ്മളിവിടെ എൻ ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഉണ്ടായാൽ മാത്രമല്ല ഇവർക്ക് കൈയിട്ട് വരാനും ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനായിട്ട് അപ്പൊ നമ്മൾ അതിനെ പ്രതികരിച്ച് കൂടെ നിന്നാൽ മാത്രമേ ഇതിനൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ ഞാൻ ഒരു തീരുമാനം എടുത്തേക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കന്നി വോട്ടായിരുന്നു കൈ സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വർഷം ഇനി ഞാൻ എന്തായാലും വോട്ട് ചെയ്യത്തില്ല അത് ഞാൻ തീരുമാനിച്ചെടുത്ത ഒരു കാര്യമാണ് കാരണം ആ വലിയ ഉപകാരമൊന്നുമില്ല വോട്ട് ചെയ്തിട്ട് എനിക്കോ ഗുണമില്ല നമ്മുടെ നാട്ടുകാർക്കും ഗുണമില്ല പിന്നെ ഇതിന്റെ അടക്ക് ഞാൻ രാഷ്ട്രീയവത്കരിക്കുന്നതല്ല കേട്ടോ എന്നാലും പറയണം പറയണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രാണ് ഞാനിത് പറയുന്നത് പഴയ ഒരു രാജഭരണത്തിലേക്കാണ് ഇപ്പോ പല കാര്യങ്ങളും വന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അതാണിപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെ നമ്മുടെ കൊറേ മലയാളികൾ അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് എനിക്കറിയാൻ പാടില്ല ഇതിന്റെ ഇടൊക്കെ കുറെ ബുദ്ധിജീവികളും ഉണ്ട് കൈയിട്ട് വാരാനും ഒക്കെ ഒന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കാൻ പാടില്ല കാരണം ഈ ഒരു കേസ് സുപ്രീം കോർട്ട് വരെ എത്തി എന്നിട്ടും ഇതിനെന്താ ഒരു പരിഹാരം കണ്ടെത്താത്ത എനിക്ക് ഇനിയിപ്പൊ പറയാൻ പറ്റത്തില്ല കാരണം ഇത്രയും ഇങ്ങനെ നീട്ടി വെച്ചേക്കെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പൊ അതിൽ നിന്ന് കൈട്ട് വരണം സത്യം പറയാലോ കൈഷ് ഞാനൊരു മന കാര്യം മനസ്സിലാക്കിയത് വെച്ചിട്ടുണ്ടല്ലോ ഒരുപാട് ബുദ്ധിജീവികളൊന്നും അല്ലേ ഇവിടെ നന്നാക്കിയേക്കണത് കൂടാതെ ഈ ബാക്ക് പെൻചേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിശേഷിപ്പിക്കുന്ന അധികം അധികം ഇങ്ങനെ പഠിക്കാത്ത നല്ല നല്ല സ്കില്ലുള്ള ആളുകളൊക്കെ ഇല്ലേ അവരാണ് കൂടുതലും ബിസിനസ്സിലും അതുപോലെ തന്നെ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ മെച്ചപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നിയേക്കണേ അല്ലാതെ ഈ കുറെ ബുദ്ധിജീവികൾ കുറെ മാർക്കും വാങ്ങിച്ച് കുറെ ഉന്ന ഉന്നത സ്ഥാനങ്ങളിൽ നിന്നിട്ട് അവരവിടെ ഇത് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല കാരണം വെറുതെ ഇരിക്കാ ഒരു കേസ് വാദിക്കാൻ കഴിയിട്ട് വരാം ഇതൊക്കെ തന്നെ ഉള്ളു അല്ലാതെ ഒരുപാട് പേര് നാടിന് നന്മ കിട്ടുന്ന രീതിക്ക് വാദിക്കുന്ന ആളുകളുണ്ട് അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല അല്ലെങ്കിൽ സത്യം പറഞ്ഞുകഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് പോകേണ്ട ഒരു സമയം കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയൊരു വാസ്തവം ഈ മുല്ലപ്പെരിയാർ ഡാമ് പൊട്ടി കഴിഞ്ഞു നേരെ വന്ന് വീണ് നമ്മുടെ ഇടുക്കി ഡാമിലേക്കാണ് ഇടുക്കി ഡാം എന്ന് പറഞ്ഞുകഴിഞ്ഞാല് മൂന്ന് ഡാം ചേർന്നിട്ടാണ് ഇടുക്കി ആർച്ച് കുളമാവ് അതുപോലെ തന്നെ ചെറുതോണി ഇങ്ങനെ മൂന്ന് ഡാം കൂടി ചേർന്നതാണ് നമ്മുടെ ആ ഒരു ഇടുക്കി ഡാം എന്ന് പറയുന്നത്